പുണെയിൽ GuillainBarreSyndrome എന്നുള്ളൊരു കേസുകൾ ധാരാളം സ്പ്രെഡ് ചെയ്യുന്നു എന്നുള്ളൊരു വാർത്ത നിങ്ങളെല്ലാവരും കണ്ടു കാണും. രാജ്യത്തിലെ ആദ്യത്തെ മരണം എന്നുള്ള രീതിയിലും റിപ്പോർട്ട് ചെയ്തു. ശരിക്കും GuillainBarreSyndrome ഞാനൊക്കെ പഠിക്കുന്ന സമയം മുതലേ കാണുന്ന അസുഖമാണ്. നൂറ് മുതൽ മുന്നൂറ് കേസോളം ഇപ്പം തന്നെ ഞാൻ കണ്ടു കാണും. അതിൻ്റെ അകത്ത് ചില ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. കാരണം ഞാൻ വർക്ക് ചെയ്യുന്ന എമർജൻസി ആൻഡ് ക്രിട്ടിക്കൽ കെയർ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് അത്തരത്തിൽ രോഗികളെ നമ്മൾ കാണാനിടയാവുന്നത്. എന്ന് പറഞ്ഞ് ഈ അസുഖത്തിനെ നമ്മൾ അമിതമായി പേടിക്കേണ്ട ആവശ്യമില്ല. എന്താണ് ഇതിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ, സാധാരണ ഒരു വയറിളക്കമോ അല്ലെങ്കിൽ ഒരു ഛർദിലോ ഒക്കെ വരുന്ന സമയത്ത് നമ്മുടെ തന്നെ പ്രതിരോധ ശക്തി നമുക്കെതിരെ തിരിയുന്ന ഒരു അസുഖമാണ് GuillainBarreSyndrome. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ, നമ്മുടെ നെർവിലെല്ലാം മൈലിൻ ഷീറ്റ് എന്നുള്ള കവറിങ് ഉണ്ട്. അതിനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് മൈലിൻ ഷീറ്റ് ഇല്ലാതാവും. അപ്പോൾ നമുക്ക് നെർവ് തമ്മിലുള്ള സിഗ്നൽസ് ഇല്ലാതാവും. അപ്പോൾ എന്ത് പറ്റും? രോഗിക്ക് പാരാലിസിസിലോട്ട് പോകും. ആദ്യം കാലിൽ നിന്നായിരിക്കും തുടങ്ങുന്നത്, പതുക്കെ പ്രോഗ്രസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് ചിലപ്പം മുകളിലോട്ട് വരാം. അസെൻഡിങ് പാരാലിസിസ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഡോക്ടർ ആദ്യമേ കണ്ടെത്തിയാൽ I V immunoglobulin, plasmapheresis ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും രോഗിയെ നോർമലാക്കാനായിട്ട് പറ്റും. ചില ആളുകൾ മാത്രമാണ് വെന്റിലേറ്ററിലോട്ട് പോകുന്നത്. സാധാരണ മൂന്നാഴ്ച മുതൽ മൂന്ന് മാസം കൊണ്ട് ഈ അസുഖം പൂർണ്ണമായിട്ടും നോർമൽ ആവാറുണ്ട്. പക്ഷേ ഈ അസുഖത്തിന് അധികമായി പേടിക്കേണ്ട, അങ്ങനെ സ്പ്രെഡ് ചെയ്യുന്ന ഒരു അസുഖമൊന്നുമല്ല.